ഇന്ന് പുലർച്ചെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. നെടുങ്കുന്നേൽ മോഹനന്റെ മകൻ സത്യജ്യോതിക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇരുപത്തിരണ്ട് വയസ്സാണ് യുവാവിന്റെ പ്രായം. ഇന്ന് രാവിലെ പിതാവ് മോഹനൊപ്പം ബസ് കയറാൻ വേണ്ടി മൈസൂരുവിൽ ഇന്ന് ഈ സത്യജ്യോതിക്ക് പരീക്ഷയുണ്ടായിരുന്നു. ആ പരീക്ഷ എഴുതാൻ വേണ്ടി ബസ് കയറാൻ വേണ്ടി നീർവാരത്ത് നീർവാരത്ത് നിന്ന് അമ്മാനി വഴി പുഞ്ചവയലിലേക്ക് പോവുകയായിരുന്നു. ഇതിനിടയിലാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. കാട്ടാന എടുത്ത് എറിഞ്ഞു എന്നുള്ളതാണ്, തുമ്പിക്കൈ കൊണ്ട് എടുത്ത് എറിഞ്ഞു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. നട്ടെല്ലിന് പരിക്കേറ്റിട്ടുണ്ട്. വേഗത്തിൽ തന്നെ നെല്ലിയമ്പം ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള ആംബുലൻസ് വേഗം അവിടേക്ക് എത്തുകയും അദ്ദേഹം വേഗം തന്നെ മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എക്സ്റേ അടക്കം ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ നട്ടെല്ലിന്റെ ഭാഗത്ത് പരിക്കുണ്ട് എന്നുള്ള തരത്തിലാണ്, പ്രത്യക്ഷത്തിൽ പരിക്കില്ല, പക്ഷേ അകത്ത് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. ഈ അമ്മാനി പുഞ്ചവയൽ മേഖലയിലെല്ലാം തന്നെ നിരന്തരം കാട്ടാനകൾ നേരത്തെ ഇറങ്ങാറുള്ള പ്രദേശമാണ്. പ്രത്യേകിച്ച് ജനവാസ മേഖലയിലടക്കം കാട്ടാനകളുടെ സാന്നിധ്യമുള്ള പ്രദേശമാണ്. വനത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. തോട്ടങ്ങളിലും മറ്റും ഇടയ്ക്കിടെ കാട്ടാനകൾ ഇറങ്ങുന്ന ഒരു പതിവുണ്ട്. ആ മേഖലയിൽ തന്നെയാണ് ഇപ്പോൾ വീണ്ടും കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുന്നത്.